Hi guys, namaste. Welcome to Mallu Bro once again. രാഹുൽ ഈശ്വർ അറസ്റ്റിൽ. വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, കാര്യങ്ങളൊക്കെ വളരെ പഠിച്ച് വ്യക്തമായിട്ട് സംസാരിക്കുന്ന, സോ രാഷ്ട്രീയത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഏത് ഇൻഡസ്ട്രിയെക്കുറിച്ചും നല്ല രീതിയിൽ സംസാരിക്കുന്ന വ്യക്തിയായിരുന്നു രാഹുൽ ഈശ്വർ. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിൻ്റെ പുറകിലാണ്. തീർച്ചയായിട്ടും അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയത്തില്ല. ഇത്രയും ഒരു സെലിബ്രിറ്റി മോഡുള്ള സുന്ദരൻ, സുമുഖൻ, അല്ലെങ്കിൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസമുള്ള ഒരു ലീഗൽ സ്റ്റുഡൻസ് ആയിട്ടുള്ള, പൊളിറ്റിക്കലി നല്ല നോളജുള്ള, ലോകവിവരമുള്ള രാഹുൽ ഈശ്വറിനെ പോലത്തെ യുവത്തൊക്കളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ നെഗറ്റീവ് പബ്ലിസിറ്റിൻ്റെ പുറകെ പോകുന്നതെന്ന് ഒരു പിടുത്തമില്ല. ഇപ്പം അവസാന ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ഏറ്റവും കൂടുതലായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തതും അതുപോലെ തന്നെ ആ ഇരയെ പ്രൊവോക്ക് ചെയ്തതും രാഹുൽ ഈശ്വറാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. രാഹുൽ ഈശ്വർ അതിന് പറയുന്നൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും നീതി വേണമെന്നുള്ള രീതിയിലാണ് പറയുന്നുണ്ടെങ്കിലും, പക്ഷേ രാഹുൽ ഈശ്വറിൻ്റെ ഇൻറ്റൻഷൻ പോസിറ്റീവ് ആയിരിക്കാം, ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കാം, ചിലപ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റി ആയിരിക്കാം. പക്ഷേ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന, ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന സാധാരണക്കാരായ ഒരു മനുഷ്യനെന്ന രീതിയിൽ രാഹുൽ ഈശ്വറും ഇന്ന് കേരള പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. തീർച്ചയായിട്ടും നാളെ ജാമ്യം കിട്ടും. രാഹുൽ ഈശ്വർ വന്ന് നാല് പിണറായി വിജയനെ ചീത്ത വിളിക്കും. സോ അത് ആഘോഷിക്കാനും ആൾക്കാരുണ്ടാവും. പക്ഷേ ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണൽ പോളറൈസേഷനാണ്. അതായത് ജാതി വ്യവസ്ഥ മതപരമായിട്ട് പോളറൈസ് ചെയ്തിട്ട് തമ്മിലടിപ്പിച്ചിട്ടുള്ള ഒരു രീതിയാണ് നമ്മൾ പല സംസ്ഥാനങ്ങളും കാണുന്നത്. നമ്മുടെ കേരളത്തിൽ അത് ഇച്ചിരി കുറവാണ്. പക്ഷെ കേരളത്തിൽ പൊളിറ്റിക്കൽ പോളറൈസേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാതി മതഭ്രാന്തിനേക്കാളും കൂടുതലായിട്ട് നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം മാറിയിരിക്കുകയാണ്. അത് ഏത് ഇൻഡസ്ട്രിയിലും, അത് മാധ്യമ രംഗത്താണെങ്കിലും അല്ലെങ്കിൽ ബിസിനസ് രംഗത്താണെങ്കിലും സ്ഥാപനങ്ങളിലാണെങ്കിലും ഒരു പൊളിറ്റിക്കൽ പോളറൈസേഷൻ നടന്നുകൊണ്ടിരിക്കും. സ്കൂളിൽ പോലും എത്തിയിരിക്കുന്നു. സാധാരണ പിള്ളേർ പഠിക്കുന്ന സ്കൂളിൽ പോലും സോ അത് കൂടുതലായിട്ട് വ്യാപിച്ചിരിക്കുന്നു. ചെറുപ്പം തൊട്ടേ നമ്മളെല്ലാം ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള രീതിയിലാണ് വളർന്നു വന്നത്, SFIയും KSUയും ABVP ഒക്കെ ആയിട്ട്. പക്ഷെ അതിൻ്റെ ഒരു വേറെ രീതിയിലേക്ക്, ഒരു സഹിക്കുന്നതിലും അപ്പുറം നമ്മുടെ ഒരു കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ അജണ്ട മാറിയിരിക്കുന്നു. അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് അതെത്തിയിരിക്കുന്നു. അത് മലയാളികൾ ഇന്ത്യക്ക് മാതൃകയാണ്, ലോകത്തിന് മാതൃകയാണെന്ന് പറയുന്നിടപ്പം ശരിക്കും മലയാളികൾ പേടിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് പോയിരിക്കുന്നു. മറ്റുള്ള സംസ്ഥാനങ്ങൾ മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ തമ്മിലടിക്കുമ്പോൾ നമ്മൾ ഒരു നിസ്സാര വിഷയത്തെ പോലും ഈ പൊളിറ്റിക്കൽ അജണ്ടയുടെ പേരിൽ തമ്മിലടിച്ച് ആർക്കും നീതി കിട്ടാത്ത രീതിയിലേക്ക് അത് മാറ്റിയിരിക്കുകയാണ്. ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടിരിക്കാം, അവർക്ക് നീതി വേണം. ഒരു പുരുഷൻ നീതി പീഡിപ്പിക്കപ്പെട്ടിരിക്കാം, അവർക്ക് നീതി വേണം. പക്ഷേ ഈ പൊളിറ്റിക്കൽ പോളറൈസേഷന്റെ ഭാഗമായിട്ട് സ്ത്രീക്കും നീതി ലഭിക്കില്ല, പുരുഷനും നീതി ലഭിക്കില്ല. രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന പേരിൽ നിരവധി ബിസിനസ് സ്ഥാപനങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നു, നിരവധി സ്ഥാപനങ്ങൾ പൊട്ടിപ്പാളീസായിക്കൊണ്ടിരിക്കുന്നു, കച്ചവട സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഈ രീതിയിലേക്ക് കേരളത്തെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അതിന് പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ മാധ്യമങ്ങളാണ്, അതോടൊപ്പം രാഷ്ട്രീയ നേതാക്കളും, അതോടൊപ്പം എപ്പോഴും നമ്മുടെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തെക്കുറിച്ച് പറയാം. രാഹുൽ മാങ്കൂട്ടം അടുത്ത ദിവസങ്ങളിൽ തന്നെ സറണ്ടർ ആവും, രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടും. പക്ഷേ ഈ വെട്ടുകിളിക്കൂട്ടം രാഹുൽ മാങ്കൂട്ടത്തിന് പടുകുഴിയിൽ എത്തിച്ചിട്ടില്ലെങ്കിൽ സുഖസുന്ദരമായിട്ട് രാഹുൽ മാങ്കൂട്ടം തിരിച്ചു വന്ന് നല്ല രീതിയിലുള്ള ഇമേജോട് കൂടിയിട്ട് രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കാണുന്നവരെയൊക്കെ ചീത്ത വിളിച്ച് അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും വെറുപ്പിച്ച് രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാനാണ് രാഹുൽ മാങ്കൂട്ടം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും രാഹുലിനെ രക്ഷിക്കാൻ പറ്റില്ല. ഇനി രാഹുൽ ഈശ്വറിനെ കുറിച്ച് പറയാം. രാഹുൽ ഈശ്വർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോച്ചേൻ്റെ വേറൊരു പതിപ്പ്. ഷാജൻ സക്കറിയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഷാജൻ സക്കറിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മഞ്ഞപ്പത്രം നടത്തുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ്. കമ്മ്യൂണിസ്റ്റ് വിരോധം മാത്രമാണ് ഷാജൻ സക്കറിയൻ്റെ ഐഡിയകൾ. പക്ഷേ രാഹുൽ ഈശ്വർ അങ്ങനെയല്ല. രാഹുൽ ഈശ്വർ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കൂടെയുണ്ട്, കോൺഗ്രസിന്റെ പ്രസ്ഥാനത്തിന്റെ കൂടെയുണ്ട്, BJPക്കാരുടെ കൂടെയുണ്ട്. എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരെയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് രാഹുൽ ഈശ്വറിനുണ്ട്. ഈ അവസാന ഘട്ടത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ എനിക്ക് തോന്നുന്നു വെച്ചാൽ രാഹുൽ ഈശ്വർ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കൂടെയാണെന്ന് തോന്നുന്നു. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ രാഹുൽ ഈശ്വർ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കൂടെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശബരിമല വിഷയത്തിൽ നിന്ന് ആ ഒരു ടോപ്പിക്കിനെ ഡൈല്യൂട്ട് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യമാണെന്ന് തോന്നുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ പ്രകോപിച്ച് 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 വാർത്തകൾ നൽകി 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 ആ ശബരിമല വിഷയത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു രാഹുൽ ഈശ്വറിന് ചെറിയൊരു പേടിയുണ്ടെന്ന് തോന്നുന്നു. കുടുംബത്തിൽ നിന്ന് ബന്ധുക്കളിൽ നിന്ന് ശബരിമല വിഷയത്തിൽ ആരെങ്കിലും ഏതെങ്കിലും പൂജാരിയോ തന്ത്രിമാർ ആരെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്നുള്ളൊരു വിഷയമുണ്ടോ എന്നുള്ളൊരു പേടീൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു ശബരിമല വിഷയത്തെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നും അതുപോലെ തന്നെ മീഡിയത്തിൽ നിന്നും മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് രാഹുൽ ഈശ്വറും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു പരിപാടിയാണെന്നുള്ള ഒരു നിഗമനത്തിലാണ് ഞാൻ പേഴ്സണലായിട്ട് എത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ, ഒരു പുരുഷന് നീതി വാങ്ങിച്ചു കൊടുക്കാൻ രംഗപ്പുറപ്പെട്ടിട്ട് രാഹുൽ ഈശ്വറിനെ പോലത്തെ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നിയമവിദ്യാർത്ഥിയായിട്ടുള്ള വ്യക്തികൾ ചെയ്യുന്ന പ്രവൃത്തിയൊന്നല്ല രാഹുൽ ഈശ്വറൊക്കെ ഇത്ര ദിവസമായിട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഈശ്വറിന് നാളെ ജാമ്യം കിട്ടും. വൈകുന്നേരം വീണ്ടും യൂട്യൂബിലേക്ക് വരും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് വരും. പിണറായി വിജയനെ നാല് ചീത്ത വിളിക്കും, കോൺഗ്രസ്സുകാർ അത് ആഘോഷിക്കും. മറ്റന്നാൾ വീണ്ടും രാഹുൽ ഈശ്വർ വരും. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഞാൻ അന്നേ പറഞ്ഞതല്ല, ഇതാണ് നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അത് പ്രയോഗിക്കും. 8-ാം തീയതി ദിലീപിന്റെ കേസിലും രാഹുൽ ഈശ്വർ വരും. ദിലീപിന് അനുകൂലമായിട്ട് വിധി വന്നാലും പ്രതികൂലമായിട്ട് വിധി വന്നാലും സുപ്രീം കോടതിയിൽ പോകുന്നുള്ള രീതിയിൽ വരും. രാഹുൽ ഈശ്വർ, നിങ്ങളൊക്കെ എന്ന് വെച്ചാൽ കേരളത്തിൽ വളർന്നു വരുന്ന തലമുറക്ക് മാതൃകയാണ്ട വ്യക്തിത്വങ്ങളാണ്. പക്ഷെ നിങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയിലേക്ക് പോകുന്നതെന്ന് ഒരു പിടുത്തമില്ല.
എന്തായാലും കേരള പോലീസിന് അഭിനന്ദനങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് സംസാരിച്ച രാഹുൽ ഈശ്വറിന് പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് ആരും പറയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ജനത ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, രാഹുൽ ഈശ്വർ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നുള്ളത്. എന്തായാലും ആ സ്ത്രീക്കും നീതി ലഭിക്കട്ടെ, രാഹുൽ ഈശ്വറിനും നീതി ലഭിക്കട്ടെ, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനും നീതി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സോ നാളത്തെ ഒരു പുതിയ വാർത്തയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ജയ് ഹിന്ദ്.